ഇന്ന് കൃത്യം 1:30-ന് നമ്മുടെ ക്ലാസ് ആരംഭിച്ചു. വളരെ ഗംഭീരമായ ഒരു ക്ലാസ്സായിരുന്നു ഇന്നത്തേത്. കാരണം ഒരുപാട് ടെക്നിക്കുകളും ടിപ്പുകളും രഹസ്യങ്ങളും പ്രസംഗത്തിൽ നമ്മൾ അപ്ലൈ ചെയ്യേണ്ട കുറേ കാര്യങ്ങളെക്കുറിച്ചും നമ്മുടെ ഗുരുനാഥൻ നമുക്ക് തന്നു. അതുപോലെ തന്നെ ഇവിടെ സന്നിഹിതരായിട്ടുള്ള അനേകം പേര് നന്നായി ഇവിടുന്ന് പ്രസംഗിച്ചു, പ്രസംഗം കാഴ്ചവെച്ചു. വളരെ ഗംഭീരമായ ഒരു ദിനമായിരുന്നു. കാരണം ഇന്ന് നമ്മൾ പഠിച്ചത് ഫസ്റ്റ് പരിചയപ്പെടുത്തലായിരുന്നു. പരിചയപ്പെടുത്തൽ എല്ലാവരും ചെയ്തതിന് ശേഷം വാട്സപ്പ് ഗ്രൂപ്പ് 86-ാം വാട്സപ്പ് ഗ്രൂപ്പിലെ നമ്മൾ പരിശീലിച്ച ഓൺലൈൻ പ്രസംഗത്തിനെക്കുറിച്ച് ഒരു ചർച്ച നടത്തി. എന്തൊക്കെ കാര്യങ്ങൾ പഠിച്ചു, എങ്ങനെയാണ് നമ്മൾ പ്രസംഗിച്ചത്, എന്തൊക്കെയാണ് കാര്യങ്ങൾ നമ്മൾ ഓൺലൈനിലൂടെ സംസാരിച്ചത് എന്നിത്യാദി കാര്യങ്ങളെക്കുറിച്ച് ഇന്ന് നമ്മൾ ഇവിടെ പറഞ്ഞു വെച്ചു. അതിനുശേഷം എങ്ങനെയാണ് ഒരു സ്വാഗത പ്രസംഗം നിർവഹിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയോടുകൂടി നമുക്ക് ഫൈസൽ സാറ് പോയിൻ്റ് പോയിൻ്റായിട്ട് പറഞ്ഞു തന്നു. അതനുസരിച്ച് നമ്മളേവരും സ്വാഗത പ്രസംഗം ഇവിടെ ഓരോരാൾ വന്ന് നിർവഹിച്ചു. വളരെ ഗംഭീരമായിരുന്നു ഓരോരുത്തരുടെയും പ്രകടനം. ഒരു ചമ്മലുമില്ലാതെ, സ്റ്റേജ് ഫിയർ ഇല്ലാതെ വളരെ ഗംഭീരമായി സ്വാഗത പ്രസംഗം നിർവഹിക്കാനായത്, എനിക്കടക്കം നിർവഹിക്കാനായത് വലിയ ഒരു ഭാഗ്യമായി കരുതുന്നു. അതിനുശേഷം നമ്മൾ മുഖ്യ വിഷയമായ വിധവകളും അവർ നേരിടുന്ന പ്രശ്നങ്ങളെയും കുറിച്ച് ഇന്ന് പ്രസംഗിച്ചു. അതും വളരെ ഗംഭീരമായിരുന്നു. വിഷയത്തിൽ ആഴത്തിൽ ഇറങ്ങിക്കൊണ്ട് കുറേ കാര്യങ്ങൾ ആദ്യമായി ഫൈസൽ സാർ ഒരു മാതൃകാ രൂപത്തിൽ ആ വിഷയത്തെ സംബന്ധിച്ച് കൂടുതലായി പറഞ്ഞു തന്നത് ആ വിഷയത്തെക്കുറിച്ചുള്ള ഒരു ധാരണ ഉണ്ടാക്കിയെടുക്കാനും അതുപോലെ തന്നെ ആ വിഷയത്തിൽ ഊർന്നിറങ്ങി ആഴത്തിലിറങ്ങി നമുക്ക് അത് പരിശോധന നടത്തി നമുക്കത് ഡെലിവറി ചെയ്യാനും പറ്റി എന്നുള്ളത് വളരെ ഗംഭീരമായിരുന്നു. ഓരോരുത്തരും ആ വിഷയത്തെ സംബന്ധിച്ച് ഇവിടെ വന്ന് പ്രസംഗിക്കുകയും വളരെ നല്ല ഒരു ചമ്മലും ഒരു എന്താ പറയുക ഒരു കുറവുമില്ലാതെ വളരെ ചടുലതയോടുകൂടി നന്നായി വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് വളരെ ഗംഭീരമായി ഇവിടെ പ്രസംഗിച്ചത് എന്നെ അത്ഭുതപ്പെടുത്തി. എല്ലാവരും മികച്ച പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്. ഇങ്ങനെ നമുക്ക് എപ്പോഴും ഏതൊരു വേദിയിലും കയറി പ്രസംഗിക്കുവാൻ കഴിവ് ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
ഇങ്ങനെ ഒരു ധൈര്യം ഉണ്ടാക്കിയെടുക്കാൻ ഇത്തരത്തിലുള്ള വേദികളാണ് നമ്മൾക്ക് പലപ്പോഴും സഹായകരമാകുന്നത്. ആയതുകൊണ്ട് തന്നെ എല്ലാവരും, പ്രത്യേകിച്ച് വാട്സപ്പ് ഗ്രൂപ്പ് 86 ഗ്രൂപ്പിൽ എല്ലാവരും ഇവിടെ വന്ന് ഓഫ്ലൈൻ പ്രസംഗം ഘനഗംഭീരമായി ഇവിടെ വന്ന് പ്രസംഗിച്ച് പരിശീലിച്ച് നല്ല പ്രാസംഗികന്മാരായി ഇവിടുന്ന് പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഞാൻ അതിനുവേണ്ടി ആത്മാർത്ഥമായി ആശംസിക്കുകയാണ് ഓരോരുത്തരെയും. ഞാൻ എന്നെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യഘട്ടത്തിലൊക്കെ കുറേ തെറ്റുകളും കുറ്റങ്ങളും അതുപോലെ തന്നെ ചമ്മലും വിറയലെല്ലാം ഉണ്ടായി. ഇപ്പം എത്രയോ മാറ്റങ്ങളുണ്ടായി. ഒരു 75% മാറ്റം എന്നിൽ തന്നെ എനിക്ക് ദർശിക്കാനാവും എന്ന് എനിക്ക് ഉറപ്പിച്ചു പറയാനാകും. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങളിലും ഞാൻ ഇവിടെ സ്ഥിരമായി, സ്ഥിരമായി എന്ന് പറഞ്ഞാൽ ആഴ്ചയ്ക്ക് 2 ദിവസം ഇവിടെ വന്ന് പരിശീലിക്കുകയും 100% പെർഫെക്റ്റോടുകൂടി ഇവിടുന്ന് പുറത്തു പോവുകയും അതുപോലെ തന്നെ പുറത്ത് പൊതുവേദിയിൽ വളരെ ഗംഭീരമായി അല്ലലില്ലാതെ ചമ്മലില്ലാതെ പ്രസംഗിക്കാൻ കഴിയുമെന്ന വിശ്വാസത്തോടു കൂടി ഞാൻ എല്ലാവരെയും ഇനിയുള്ള ഓഫ്ലൈൻ ക്ലാസ്സുകളിലും ഓൺലൈൻ ക്ലാസ്സുകളിലും സജീവമായി പങ്കെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കും ഉയരാൻ പറ്റും എന്നുള്ള ഒരു തോന്നൽ നിങ്ങളിൽ ഉളവാക്കിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.